അടൂർ അന്ന് ആ വിമർശനം ഉന്നയിച്ച സമയത്ത് ആ, അവിടെ ഉണ്ടായിരുന്ന പുഷ്പാവതി എന്ന് പറയുന്ന ചലച്ചിത്ര പിന്നണി രംഗത്തുള്ള ഒരാളുടെ ഒരു പ്രതിഷേധം കണ്ടു.
ആ അതെ അതെ
അവരെ ആ, വളരെയധികം മോശമാക്കുന്ന തരത്തിലാണ് അടൂര് ആ, പിന്നീട് പറഞ്ഞത്. അതിനോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ പറഞ്ഞല്ലോ, അവർ ആരാണെന്ന് എനിക്ക്, അവർ ആരാ ലോകോത്തര ബുദ്ധിമതിയോ ഭാവനാശാലിയോ ആയിരിക്കാം. പക്ഷേ അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പ്രസംഗം തീരുന്ന മുമ്പ് പ്രസംഗത്തിനിടയിൽ കയറി ആ അഭിപ്രായം പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അറിവില്ലായ്മയാണ്. അവർക്ക് സംസാരിക്കാം. അവർ അടൂർ ഗോപാലകൃഷ്ണൻ പ്രസംഗം കഴിഞ്ഞിട്ട് എനിക്ക് സംസാരിക്കാം, എനിക്ക് എതിർപ്പുണ്ട് അങ്ങ് പറഞ്ഞു എന്ന് പറയാം, അത് ന്യായമാണ്. പക്ഷേ ഇതുപോലൊരു വ്യക്തി പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഇടയിൽ കയറി എഴുന്നേറ്റ് ആൾ പറഞ്ഞു അത് ചുമ്മാ ആളാകാനൊരു വിലയാണ്, അത്രയേ ഉള്ളൂ. അതൊരാളായില്ല, അപ്പോൾ എല്ലാവരും അറിഞ്ഞില്ലേ അവരാരാണെന്നുള്ളത്?
ഈ അടൂരിനെതിരെ ഇപ്പൊ പോലീസ് കേസ്.
അതുവരെ ആർക്കറിയാം? എനിക്കറിയില്ലായിരുന്നു.